വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിനൊരു പ്രാവശ്യം ഇതിനെ ഒരു 10 ദിവസം മുന്നേ കുമ്മായ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചുവട് നല്ലതുപോലെ ആദ്യം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇത്രത്തോളം, അതായത് ഒരു 100-ഓ 150 ഗ്രാമോളം എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലുപൊടി മസ്റ്റായിട്ടൊരു 45 ദിവസത്തിനുള്ളിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മാത്രമാണ് നല്ലതുപോലെ ചെറുനാരകത്തിൽ നാരകങ്ങൾ കൊല കുത്തി തന്നെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും പോകുന്നൊരു അളവാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിൻ്റെ ചൂട്ടിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജൈവവളങ്ങൾ മാത്രം പോരാ കേട്ടോ, നമ്മൾ പൂക്കൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫോസ്ഫറസ്, പൊട്ടാഷ് ഇങ്ങനെയുള്ള വളങ്ങൾ കൂടെ ചേർത്ത് കൊടുത്താലാണ് പെട്ടെന്ന് തന്നെ ഇതിൽ നമുക്ക് പൂക്കൾ പിടിക്കുകയുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇതിലേക്ക് ഈ ഇതിൻ്റെ ചട്ടിയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ നമുക്ക് ഈ ചെറുനാരകത്തിന് ചേർത്ത് കൊടുക്കേണ്ടത്